മറ്റേ കൊണ്ടല്ലേ പൂച്ചപ്പൊടി കൊണ്ടല്ലേ തുല്ലേ ചായ ഉണ്ടാക്കണ തന്നാ മതി.
ഏ ആ ബൂസ്റ്റ് പൊടിയേറ്റോ? ബൂസ്റ്റ് പൊടിയേറ്റോ? ഏതാണ് കണ്ടത്?
പൂച്ചപ്പൊടിട്ടേ ഇല്ല, ചായ ഉണ്ടാക്കണ്ട, ഉണ്ടാക്കണ്ട, ചായ ഉണ്ടാക്കണ്ട, തന്നാ മതി.
ആ ആ ബൂസ്റ്റ് പൊടിയിട്ട് ചായ. വേറെന്താ വണ്ടി?
പൂച്ചപ്പൊടി കയ്യില്.
വേറെന്താ വണ്ടി ഇപ്പൊ കുടിക്ക്?
ഏ കേക്ക് കേക്ക്
വേറെന്താ വണ്ടി? ഏ ഉറക്കം പറിച്ച് കേക്കൂലേ?
കേക്ക് മതി.
ഏതാ കേക്ക്?
അത്
എന്നാ വണ്ടി വന്ന് ഇറങ്ങുന്ന അവിടെ കസാര പോയിരിക്കുന്ന അതൊക്കെ തരിക. അതിലിറങ്ങല് വണ്ടി വന്ന് അതിലിറങ്ങല്? ഏത് സൈഡിൽ കൂടെ ഇറങ്ങല്? ഏ ഏതിലിറങ്ങല് പറ. അവിടെ വണ്ടി പൊള്ളു കേട്ടോ, നോക്കി ഇറങ്ങ്. ഗുഡ് ഗേൾ. നീ കസാല പോയിരിക്ക്.
പക്ഷെ
ഇജ്ജ് ബൂസ്റ്റ് കുടിച്ചോ? ബൂസ്റ്റ് കുടിച്ചോ? ബൂസ്റ്റ് കുടിക്കേ.
പറ്റൂല.
ഏ
പൂച്ച കയ്യിലെന്നാ മതി.
കയ്യിലെന്നാ മേത്ത് കൂടെ ആവും.
അല്ല, ആ കുറച്ചെടുത്ത് വാങ്ങിത്താ, കുറച്ചെടുത്തിട്ട് വാങ്ങിത്താ.
കയ്യിലിറങ്ങാൻ പറ്റൂലടി. ഏ ഇത് ഉറക്കം പറ, ഞാൻ കേൾക്കണില്ല. അപ്പൊ ഒന്നും
പൂച്ചപ്പൊടി കുറച്ച് തന്നാ മതി.
ബൂസ്റ്റ് കുടി കുറച്ച്
പൂച്ചപ്പൊടി കൈകളിൽ എന്നാ മതി. ചായ ഉണ്ടാക്കാൻ നോക്കണ്ട.
ഇജ്ജ് കയ്യിൽ തരുമോ ചോദിച്ചു നോക്കാം. ആദ്യം പോയിട്ട് ചിലപ്പോ ചോദിച്ചു നോക്കാം, കയ്യിൽ തരുമോ ചോദിച്ചു നോക്കാം.
നിങ്ങൾ വാങ്ങി മതി, നിങ്ങൾ വാങ്ങി തന്നാ മതി, നിങ്ങൾ വാങ്ങി തന്നാ മതി,
ചോദിച്ചു നോക്ക്. ഏ കയ്യിൽ തരുമോ ചോദിച്ചു നോക്കാം അവിടെ പോയി കണ്ട്.
നിങ്ങൾ വാങ്ങി തന്നാ മതി.
ഞാൻ വാങ്ങി തരൂല, ഇജ്ജ് ചോദിച്ചു നോക്കണം അവിടെ പോയിട്ട്.
ആ
കയ്യിൽ തരുമോ ചോദിച്ചു നോക്ക്.
തരൂല, തരൂലേ.
അനക്ക് വേണമെങ്കിൽ ചോദിച്ചു നോക്ക്. അതെന്താ?
പെച്ച് വാങ്ങി തന്ന പെച്ചില്ലേ, പെച്ചി പെച്ചി പെച്ചിക്ക് തരുമല്ലേ?
ഏനെ
പെച്ചിക്ക് തന്നാ എനിക്ക് തന്നാ മതി.
തന്നെ
പെച്ചി തരു, പെച്ചിക്ക് തരുമല്ലേ? ആ പൂച്ച പോയി കൈക്ക് എനിക്ക്.
ഇനി അനക്ക് തരൂലേ?
ആ ഇല്ല, പെച്ചിലെത്ത് നിങ്ങൾ വാങ്ങി തരാത്തോണ്ടല്ലേ?
അനക്ക് തരൂലേ? അതെന്താ? ഞാൻ വാങ്ങി തരൊക്കെ ചെയ്യും, പക്ഷെ ഓല് തരൂലേ?
ഞാൻ വാങ്ങിത്താ.
ഏ അതിന് അത് ചായ കുടിക്കണ കയ്യിൽ തരാൻ പറ്റുന്നല്ല.
അവിടെ പോയി അവിടെ
അത് ഓല് കലക്കിയിട്ട് ജ്യൂസ് ആക്കിയിട്ട് തരും. അങ്ങനെ വേണം എനിക്ക്.
വേണ്ട, കയ്യിൽ തന്നാ മതി.
കയ്യിൽ കിട്ടൂല മുത്തേ, പറഞ്ഞ കേക്ക്. ഏ എടി
എനിക്കാരും വാങ്ങിത്താ കയ്യിലെന്നാ മതി. ഒരുപാട്
എന്നാ ഇവിടുന്ന് പൊട്ടിക്കരുത്, വീട്ടിൽ നിന്ന് പൊട്ടിക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ
ഏ ഓക്കെ, എന്നാ എങ്ങനെ ആട്ട് കുത്ത്. ആ പഴംപൊരി നല്ലെന്നാ
വേണ്ട, പൂച്ചപ്പൊടി കയ്യിലാണ്.
ആയിക്കോട്ടെ. വേറെന്താ കഴിക്കാന്താ വേണ്ടി? പിന്നെ
കേക്ക് കേക്കും പൂച്ചപ്പൊടി കേക്കിൽ പൂച്ചപ്പൊടി ഇട്ട് കിട്ടില്ല.
കേക്കു തന്നെ.
ആ
അപ്പൊ ഉണ്ണിക്കും മൊച്ചിക്ക് എന്താ കൊണ്ടുപോകാ നമ്മള്?
പഴംപൊരി പഴംപൊരി
ഏ ഏ വേറെന്തൊക്കെയുണ്ട് പോയോക്ക അവിടെ? ഒന്ന് പോയോക്ക അവിടെ കടി, അവിടെ കടികൾ എന്തൊക്കെയുണ്ട് പോയോക്ക?
പൂച്ചപ്പൊടി വാങ്ങിത്താ, പൂച്ചപ്പൊടി വാങ്ങിത്താ, പൂച്ചപ്പൊടി വാങ്ങിത്താ.
എന്നെ
എന്നാ ഞങ്ങളാണ് പോവാ.
എന്നാ ചടുക്ക ഇറങ്ങി പോയിക്കോ, കുഴപ്പമില്ല.
എടുത്ത് പൊട്ടിച്ചത്തെ ഈ കസാല ഞാൻ വാങ്ങി തരാത്തോണ്ട്,
ഏത് എന്തിന്? ഞാൻ അതിന് കസാല പൊട്ടിക്കാൻ എന്തിനാ?
ഞാൻ വാങ്ങി തരാത്തോണ്ടെന്ന്
എന്നാ പൊട്ടിച്ചോ, കുഴപ്പമില്ല. ആ പൊട്ടിച്ചോ, എവിടെ പൊട്ടി? ആ പൊട്ടിച്ചോ. ഏതാ പൊട്ടിച്ചോ? പൊട്ടിച്ച് നോക്കട്ടെ, പൊട്ടിച്ചാൻ വയ്ക്കോ നോക്കട്ടെ.
വാങ്ങിത്താ
ചോദിച്ചോ, കര കരണ്ട ആൾക്കാരൊക്കെ നോക്കുവാനുണ്ടോ കരഞ്ഞു കഴിഞ്ഞാല്.
വാങ്ങിത്താ.
എന്നാ ഇജ്ജ് പോയി ചോദിച്ചോ.
എനിക്ക് വാങ്ങി ചോദിച്ചോ ചോദിച്ചതല്ലേ തരൂലേ?
തരുവേ.
തരൂല.
തരൂ ജി, എനിക്കും തരില്ലേ? ഞാൻ ചോദിച്ചാ എനിക്കും തരില്ല. ജിനെ ചോദിച്ചോക്ക്.
അതാ ചായ കുടിച്ച് പൊടിച്ച് പൊടിച്ച് ചായ കുടിക്കണൊക്കെ.
ഏ അനക്ക് ചായ ബൂസ്റ്റും കൂടി ചായയിൽ കലക്കി തരട്ടെ?
വേണ്ട വേണ്ട, കയ്യിൽ തന്നെ
ഏ ആ കരല്ല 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 കരല്ല. ഓക്കെ ഓക്കെ അതെ,
മാറ്റി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. Okay okay. എന്താ പരിപാടിയാ കിട്ടിയിട്ട്?
ഇത് നമുക്കില്ല, കേക്കിൽ തിന്നില്ല, ഇട്ടിട്ട് നമുക്ക് തിന്നാം.
ആ ഏ
കേക്കിലല്ലേ ഈ പൊടി ഇട്ടിട്ട് നമുക്ക് തിന്നാം.
കേക്ക് തരൂല ഇനി.
ഏ
ഇനി ബൂസ്റ്റും പൊടി കാട്ടി കൊടുത്തില്ലാവർക്കും. ഇനി അനക്ക് ചായ വേണോ?
ഇതിന്റെ എഴുതിയിട്ടുണ്ടല്ലേ? ഏ പഴമതി പഴമതി.
ചായ വേണോ? ഏ ഇതിപ്പച്ചിക്കല്ലടി വേമ്പടി.
എന്നാ ചായ ചായ
ഏ ചായ ചൂടാണ്.
തുടങ്ങി നമുക്ക് വെള്ളം വെള്ളം മതി.
ഏ ഏ ഉറക്കം ഉറത്താൻ പറഞ്ഞത് കേക്ക്.
വെള്ളം വെള്ളം.
എന്ത്
ഞാൻ ഇറങ്ങി പോകാനാണ്. ഞാൻ സ്ഥലമില്ലല്ലോ.
ഇറങ്ങി പോയാലും ഇപ്പച്ചി കുട്ടിണ്ടാവില്ല.
പോവാണ്.
എവിടക്ക്?
പിന്നെ വേണത്തന്നെ നിങ്ങൾ കേക്ക് മേടിച്ചാൽ പോവും.
ഏ
പോവാ പോവാ.
കേക്ക് വാങ്ങിത്തരട്ടെ പോണത്? ഇറങ്ങി പോവാ? ഏ പോവാ? എന്നാ പോയിക്കോ. പയമ്പ ചൂടാട്ടോ, നോക്കാം, കടിച്ചോക്കാം. തൊട്ടോക്ക് തൊട്ടോക്ക്, ചൂടാണ്. നിന്നോ. ആ അല്ല, എന്താ തിന്നത്? ഏ ഇതെന്താ?
നിങ്ങളോട് പറയണോ എല്ലാവർക്കും?
ഇതിന്റെ പേരെന്താ?
ഞാനേ പറഞ്ഞോ, എനിക്കാണോ?
ഇതിന്റെ പേരെ പറയടി, പേര് പറ.
രസമുണ്ട്.
രസമുണ്ടോ? ഇതാണ് കാടമുട്ട കേട്ടോ. എന്താണ്?
നിങ്ങളെന്നെ ചെലവ് ചുരുക്കിട്ടോ
ഉം ഇനി നമുക്ക് എനിക്ക് വാങ്ങിക്കൊണ്ടോണ്ടേ? അമ്മച്ചിക്കൊക്കെ വാങ്ങിക്കൊണ്ടോണ്ടേ? ഏ
പരിചയമാണല്ലേ?
ഓർക്ക് എന്താ വാങ്ങ നമ്മള്?
മറ്റേ ഒക്കെ മാറിക്കോളൂ, അല്ലെങ്കിൽ മര്യാദ ഉണ്ടാവില്ല.
ആ ഏറെ എന്താ നിന്നതൊക്കെ പാടെ? പച്ചിക്കുണ്ടാവൂലേ? ഏ എന്ത് പച്ചിക്കുണ്ടാവൂലേ? പച്ചിക്കില്ലേ?
ഇത്
ഇതെന്നോ ഇതെന്നോ ഞാൻ എടുത്തോളാം ലാസ്റ്റ്.
ചോദിച്ചപ്പോ കുട്ടിയൊക്കെ കണ്ട് കണ്ടറിഞ്ഞ വരാറില്ല.
ഇപ്പൊ എത്ര നിന്നു? ഇപ്പൊ എത്ര നിന്നു ജി?
ഉം
നീ എന്തെങ്കിലും വാങ്ങിക്കോ.
നിന്നോ നിന്നോ
എത്ര നിന്നിപ്പോ? തിന്നോ തിന്നോ, ചോണ്ട നേരത്തേക്ക് നേരത്തേക്ക് ചാടും. എനിക്ക് വേണ്ട, തിന്നോ.
കുറച്ച്
എന്നാ ഞാൻ തിന്നോളാം. ഓക്കെ ഓക്കെ, ഇതാ തിന്നോളാം, ഇതാ തിന്നോ. അത് കരിയേപ്പിൻ്റെ കേട്ടോ. തിന്നോ, അത് മാടെ തിന്ന്. ഗുഡ് ഗേൾ. ഇതുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഇത് ഇഷ്ടമായിക്കണോ? നീ എന്താ വേണ്ടി വരാ? ആ എന്താ നിന്നില്ലേ? എവിടെ നിന്ന് എനിക്കറിയോ? സ്കൂളിൽ നിന്ന് വരാണ്. കേട്ടോ താത്തയാ എനിക്ക് എന്നെ പോലെ. ഏയ് നീ നക്കല്ല, മതി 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 ആക്കിയത്. എന്താ പന്റെ മോഹത്തിന്റെ കോലം?
കഴിയാനായി.
കയ്യാനായോ?
ആ കയ്യ
ഇപ്പൊ ചോടുന്ന വരുന്നത്, ചോടുന്ന വരുന്നത് വാലവാടി ചാടിച്ചാൻ പോയതാ.
മുട്ടുപടിയാ
ബൂസ്റ്റ് മടി തരാ. ഇവിടുന്ന് വരുന്ന പറയും. ഏ ഗേറ്റ് അടച്ചാ നമ്മള് വീട്ടിൽ കള്ളന്മാരൊക്കെ വരും. അല്ലെങ്കിൽ ഗേറ്റ് അടക്ക്, ഗേറ്റ് അടക്ക്. എന്നാ നിന്നെ ബൂസ്റ്റ് പൊടി എന്നാ നിന്നെ നിന്നെ എന്നാ ബൂസ്റ്റ് പൊടി എന്നാ കൊടുക്കട്ടെ. ഇജോളന്നോ എന്നാ ഗേറ്റ് അടച്ചു. അപ്പൊ ആരാണ് അങ്ങോട്ട് കേക്ക്. ഇപ്പൊ തന്നെ അനുസരണ കയറാ പഠിച്ചിനോള്. ചെല്ലു ഗേറ്റ് അടക്ക്. പെട്ടെന്ന് അടക്ക്, നേരെ ബഗ്ഗിച്ച് നിന്നെ. ആ ആ ആ ആ ആ നമ്മൾ ഇവിടുന്ന് വരുന്ന പറയാ ആദ്യം. മച്ചിയാ ഞങ്ങൾ ഇവിടുന്ന വരുന്ന അറിയോ? എവിടുന്നാ വരുന്നത്? എവിടുന്നാ വരുന്ന പറയ്.
മുട്ടുപൊടി.
ബൂസ്റ്റും പൊടിയോ? അല്ലാ, ആരാ ഇവിടെ വന്ന് നിക്കണത്? കുട്ടിക്കില്ല, അത് ചായപ്പീടിന്ന് കിട്ടൂല അത്. അപ്പൊ ഗൈസ് ഇനി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ ഓളെ ബാലവാടിന്ന് കൊണ്ടുതന്നെ വ്ളോഗ് കഴിഞ്ഞിപ്പോ ബാലവാടി വിട്ട് വണ്ടിമണ് കയറി കഴിഞ്ഞാൽ അവളറിയേ ഇപ്പച്ചിയെ പഴംപൊരി തിന്നാൻ പോവല്ലേ പറഞ്ഞ. സംഭവം ഞാനാ ചേലാക്കിയത്. പക്ഷെ ഞാൻ എപ്പോഴും കൊണ്ടുപോകുന്ന എണ്ണക്കടി നല്ലതല്ലോ. അപ്പം ഒന്ന് രണ്ട് കാടമുട്ടയൊക്കെ വാങ്ങിക്കൊടുക്കരുതി കൊണ്ടുപോയതാണ്. ആ നല്ല വലിപ്പമുണ്ടെന്നുള്ളൂ, ടേസ്റ്റ് ഇല്ല. അപ്പൊ ഇനി കുഴപ്പമൊന്നുമില്ല, ഡ്രസ്സൊക്കെ ഉണ്ട്. ആ ഓക്കെ. അപ്പൊ ഇനി എന്താ പറയാ, അന്നത്തെ ബ്ലോഗ് എന്താ വെച്ചാൽ കണ്ടില്ല നിങ്ങള്? ഓളിയും കൊണ്ട് പോയത് ഇനി ഓള് കാടമുട്ടെന്ന്. നിങ്ങളെന്നോളെ ഞങ്ങളെന്നോളെ ഓൾക്ക് വേണ്ട, ഓൾക്ക് വേണ്ട. ഓളെ ബൂസ്റ്റ് മേത്ത് കൊടുക്കാം. ചെരുപ്പ് അയച്ച്, ഷൂ അയച്ച്, ഷൂ അയച്ച്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതെന്നെ കാണിക്കാൻ പറ്റില്ല, ഇനി ഫുൾ ഫ്രീക്കിലാണ്. അപ്പം എല്ലാവരും അടുത്ത വ്ളോഗിലാണ്. Bye bye, see you.